നമസ്കാരം. പതിരും കതിരും. അതിരാവിലെ വള്ളിച്ചെരുപ്പുമിട്ട് ചുമല സഞ്ചിയും തൂക്കി നടന്നു വരുന്ന A Vijayaraghavan സഖാവിനോട് എതിരെ വന്ന പരിചയക്കാരൻ ചോദിച്ചു, എങ്ങോട്ടാ സഖാവേ? അപ്പോൾ രാഘവേട്ടൻ പറഞ്ഞു, അമ്മായിയമ്മയുടെ വീട് വരെ. അതും പറഞ്ഞ് സോഷ്യലിസത്തിൻ്റെ പാതയിലൂടെ vijayaraghavan വെയിൽ കൊണ്ട് നടന്നുപോയി. മണിയച്ച കേട്ട് തിരിഞ്ഞു നോക്കിയ vijayaraghavan കണ്ടു ഒരു സൈക്കിളിൽ ചവിട്ടി വരുന്ന മുഹമ്മദ് റിയാസിനെ. vijayaraghavan റിയാസിനോട് ചോദിച്ചു, മരുമോൻ എങ്ങോട്ടാ? അപ്പോൾ മരുമോൻ പറഞ്ഞു, അമ്മായിയമ്മയെ കാണാൻ. ഏറ്റവും പിന്നിലായി മറ്റൊരാൾ നടന്നു വരുന്നുണ്ടായിരുന്നു. തലയിൽ ഒരു കുട്ട അപ്പം ഉണ്ടായിരുന്നു. എങ്ങോട്ടാ സഖാവേ അപ്പവും ചുമന്ന്? അപ്പങ്ങളെമ്പാടും ചുട്ടത് അമ്മായിയമ്മയ്ക്കായിട്ടാ സഖാവേ. ഇങ്ങനെ കാൽനടയായും സൈക്കിളിലും പോയി അമ്മായിയമ്മയെ കാണുന്ന സഖാക്കളാണ് ഇന്ന് പാർട്ടിയിലുള്ളത്. ഒരു സോഷ്യലിസ്റ്റ് സമൂഹത്തെ സൃഷ്ടിക്കാനാണ് ഈ സഖാക്കൾക്ക് ഇത്ര പാടുപെടേണ്ടി വരുന്നത്. പണ്ട് ദില്ലിയിലെ തെരുവീഥിയിലൂടെ ഒരു നട്ടുച്ചയ്ക്ക് വിയർത്തു കുളിച്ച് നടന്നു പോവുകയായിരുന്ന AKGയെ കണ്ട് ജവഹർലാൽ നെഹ്റു വണ്ടി നിർത്തി. ഡോറ് തുറന്നു കൊടുത്തിട്ട് അദ്ദേഹം പറഞ്ഞു, മിസ്റ്റർ ഗോപാലൻ കയറി വരൂ. ഈ കമ്മ്യൂണിസത്തെ പിടിച്ച് കാറിൽ കയറ്റിയ ആദ്യത്തെ നേതാവാണ് ജവഹർലാൽ നെഹ്റു. അതിൽ പിന്നെ അവർക്ക് വെച്ചടി കയറ്റമായിരുന്നു. പിന്നീട് ഒരിക്കലും അവർക്ക് കാറിൽ നിന്നും ഇറങ്ങേണ്ടി വന്നിട്ടില്ല. ചെരുപ്പിടാതെയും കാറിൽ കയറാതെയും സോഷ്യലിസം സ്വപ്നം കണ്ടു നടന്ന ഒരൊറ്റ നേതാവേ ഉണ്ടായിരുന്നുള്ളൂ ഈ കേരള മണ്ണിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ. അത് P Krishnapillai മാത്രമായിരുന്നു. പക്ഷേ കടിച്ച പാമ്പിന് ഇതൊന്നും അറിയില്ലായിരുന്നു. നായനാർ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഒരു സംഭവമുണ്ടായി. അച്ഛൻ തൃശ്ശൂർ രാമനിലയത്തിലുണ്ടെന്നറിഞ്ഞ് നായനാരുടെ മകൻ കൃഷ്ണകുമാർ അവിടെ എത്തിയത്രേ. അച്ഛൻ്റെ കൂടെ കാറിൽ കയറി തിരുവനന്തപുരത്തേക്ക് പോകാനായിരുന്നു പദ്ധതി. മകൻ്റെ തലവെട്ടം കണ്ടപ്പോൾ നായനാരങ്ങിടഞ്ഞു. സെക്രട്ടറിയോട് ചോദിച്ചു, അവൻ എന്തിനാ വന്നത്? നമ്മുടെ കൂടെ അങ്ങ് തിരുവനന്തപുരത്തിന് വരാനാ. ഇത് കേട്ട നായനാർ ക്ഷുഭിതനായി മകനോട് പറഞ്ഞത്രേ, ഇത് നിന്റെ അച്ഛൻ്റെ കാറല്ല, വണ്ടിയിൽ കയറി പൊക്കോ എന്ന്. ഇന്ന് കാറല്ല, ഹെലികോപ്റ്ററും മാസപ്പടിയും കോടികളും മക്കൾക്ക് വേണ്ടി സമ്പാദിച്ചു വച്ചിരിക്കുന്ന സഖാക്കളുടെ കാലത്താണ് കമ്മ്യൂണിസം ജീവിക്കുന്നത്. എന്തിനാണ് എല്ലാവരും കാറിൽ പോകുന്നത്, നടന്നു പോയാൽ പോരെ എന്ന് ചോദിച്ച vijayaraghavan കുന്നംകുളം കേച്ചേരിയിലെ പ്രസംഗം കഴിഞ്ഞ് കാറിൽ കയറി ഞെളിഞ്ഞ് പിൻസീറ്റിലിരുന്നിട്ട് ഇളിച്ചുകൊണ്ട് നമുക്ക് ടാറ്റ തരുന്നു. 68-കാരനായി ഈ വളിപ്പൻ വിപ്ലവകാരിയും നിയമബിരുദമൊക്കെയുള്ള പണ്ഡിതനാണെന്ന് അറിയുമ്പോഴാണ് വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ലെവലൊക്കെ ഓർത്ത് പാവങ്ങൾ മൂക്കത്ത് വിരൽ വയ്ക്കുന്നത്. സർക്കാർ കാറിൽ സർക്കാർ ചെലവിൽ കണ്ണാടിയും വെച്ച് കഥകളിയും നടത്തി കഴിയുന്ന മന്ത്രി ബിന്ദു ഒറ്റയ്ക്കിപ്പോൾ കാറിൽ പോകില്ല. സീറ്റിൽ ആളെ കുത്തി നിറച്ചേ എവിടെയെങ്കിലും പോകൂ. ഒറ്റയ്ക്ക് പോയാൽ vijayaraghavan ചോദിക്കും, അമ്മായിയമ്മയെ കാണാൻ പോകുവാണോ എന്ന്.
പാവങ്ങൾക്ക് വേണ്ടിയാണ് ഈ മനുഷ്യൻ സംസാരിക്കുന്നത് എന്നോർക്കണം. സോഷ്യലിസ്റ്റ് സമൂഹം സ്വപ്നം കാണുന്ന ഇളിഭ്യൻ സഖാവേ, ക്രിസ്മസ് വരുന്നുണ്ട്. 4 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. ഒരു ഗഡു കൊടുക്കാമെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. അമ്മായിയമ്മയെ കാണാൻ 46 വാഹനങ്ങളിൽ ചീറിപ്പായുന്ന പിണറായിയെ തടഞ്ഞു നിർത്തി പറയണം, 2 മാസത്തെ പെൻഷനെങ്കിലും കൊടുത്തിട്ട് പോകൂ സഖാവേ എന്ന്. രാഷ്ട്രീയമൊന്നും പറയാനില്ലാത്ത കാലത്തെ കമ്മ്യൂണിസം കുടം കമഴ്ത്തി വെച്ച് വെള്ളം നിറയ്ക്കുന്ന പോലെ ഒരു സാഹസമാണ്. വായിൽ 7 കപ്പലോടിക്കാനുള്ള വെള്ളവും കൊണ്ട് നടക്കുന്ന സഖാക്കൾക്ക് കേട്ടിരിക്കുന്നവരുടെ മേലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കോരി ഒഴിക്കണ്ടേ?